നമസ്കാരം. Guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നാളെ സെപ്റ്റംബർ മാസം 2-ാം തീയതി Guruvayurappan ന് തൃപ്പുത്തരിയാണ് കേട്ടോ. പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ തൃപ്പുത്തരിയുടെ sadhya എന്ന് പറയുന്നത് തിരുവോണത്തേക്കാൾ കേമമാണെന്നാണ് പറയുക. തിരുവോണത്തേക്കാൾ ഗംഭീരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതേപ്പറ്റി പറയാതെ പോകാൻ സാധിക്കില്ലല്ലോ. അതിന് വിശേഷപ്പെട്ട പല നേദ്യങ്ങളുണ്ട് കേട്ടോ. അതായത് പത്തിലക്കറിയുണ്ട്, പത്തില ഉപ്പേരിയുണ്ട് ഭഗവാന് ഈ തൃപ്പുത്തരിയുടെ അന്ന് നേദിക്കും. അതുപോലെ തന്നെ ഉപ്പുമാങ്ങ നേദ്യമുണ്ട്. പിന്നെ പഴന്നുറുക്കുണ്ട് കേട്ടോ. പഴന്നുറുക്ക് സാധാരണ ദിവസങ്ങളിലൊക്കെ നേദിക്കാം, പക്ഷെ തൃപ്പുത്തരിയുടെ അന്നും തിരുവോണത്തിൻ്റെ അന്നും കേമാണ്, വിശേഷമാണെന്ന് നിർബന്ധമാണ് നമ്മുടെ Guruvayurappan ന്. അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് വിശേഷപ്പെട്ട നേദ്യങ്ങളുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ടാണ് തൃപ്പുത്തരിക്ക് ഇത്ര പ്രാധാന്യം. Thripputhari എന്താണെന്ന് പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതായത് ഇല്ലന്നറയൊക്കെ കഴിഞ്ഞിട്ട് ആ കതിര് ഉണക്കി കുത്തിയിട്ട് ആ അരി ഉപയോഗിച്ചിട്ട് ഭഗവാനെ പുത്തരി പായസം ഉണ്ടാക്കി നേദിക്കുന്നതിനെയാണ് Thripputhari എന്ന് പറയുക. അതിന് അരിയളവ് പ്രധാനമാണ് കേട്ടോ. പന്തീരടി കഴിഞ്ഞിട്ടാണ് അരിയളവ് ഉണ്ടായിരിക്കുക. പ്രത്യേക മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് ആ മുഹൂർത്തത്തിലാണ് അരിയളവ് നടക്കുക, അരിയളവ് എന്നുള്ള ചടങ്ങ് നടക്കുക. പിന്നെ ഈ അരിയും നാളികേരപ്പാലും ശർക്കരയും ഉപയോഗിച്ചിട്ടാണ് പുത്തരി പായസം ഉണ്ടാക്കുക. ഈ നാളികേരപ്പാല് എടുക്കുന്നത് കാണുന്നത് തന്നെ നല്ല രസം, നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അവിടെ രാവിലെ പുലർച്ചെ 3 മണി മുതൽ കീഴ്ശാന്തിമാര് ആ കൂത്തമ്പലത്തിന്റെ സൈഡിൽ ഇരുന്നിട്ട് നാളികേരമൊക്കെ ചിരകിയിട്ട് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത് കാണാം. ഇന്നലെ ഞങ്ങൾ തൊഴാൻ പോയ സമയത്തൊക്കെ അവിടെ ഇങ്ങനെ മറച്ചിട്ടുണ്ടായിരുന്നു കെട്ടിയിട്ട്. അതവിടെ ഇരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ വരുന്നവരെ അത് കൂടെ കാണാനായിട്ട് ശ്രമിക്കൂ. അങ്ങനെ നാളികേരപ്പാൽ ഒരുപാട് നാളികേരം ഉണ്ട്, 3000-ഓളം നാളികേരം ഉണ്ടായിരിക്കും. അതിന്ന് അത് ചിരകിയിട്ട് പാല് പിഴിഞ്ഞിട്ട് ശർക്കരയും ഒക്കെ ചേർത്തിട്ടാണ് ഈ പുത്തരി പായസം തയ്യാറാക്കുന്നത്. ഉച്ചപൂജയുടെ സമയത്താണ് കേട്ടോ നേദിക്കുക. ഉച്ചപൂജയ്ക്ക് സാധാരണ Guruvayurappan ന് കേമായിട്ടുള്ള sadhya തന്നെയാണ്. അതായത് കാളനുണ്ടാവും, ഓലനുണ്ടാവും, നാല് കൂട്ടം പായസം ഉണ്ടാവും, ഉപ്പേരി ഉണ്ടായിരിക്കും, പിന്നെ കൊണ്ടാട്ടം ഉണ്ടായിരിക്കും. ഒന്നുകിൽ കൈപ്പയ്ക്ക കൊണ്ടാട്ടം അല്ലെങ്കിൽ പയറ് കൊണ്ടാട്ടം ഉണ്ടായിരിക്കും, തൈരുണ്ടായിരിക്കും. അങ്ങനെ വിശേഷപ്പെട്ട, അതായത് വിഭവ സമൃദ്ധമായ സദ്യയാണ്. അതിൻ്റെ കൂടെയാണ് ഈ പുത്തരി പായസം നേദിക്കണത് കേട്ടോ. നേദിക്കുന്ന സമയത്ത് നേദ്യ ഉരുളിയിൽ ഉഴിഞ്ഞവള്ളി കൂടെ ചുറ്റും. ഉഴിഞ്ഞയ്ക്ക് ഔഷധ ഗുണമുണ്ടെന്നറിയാലോ, പ്രതിരോധ ശേഷിക്കൊക്കെ വളരെ നല്ലതാണ് ഉഴിഞ്ഞ. അതുകൊണ്ട് ഈ ഒരു ഉഴിഞ്ഞവള്ളി കൂടെ ആ നേദ്യ ഉരുളിയിൽ ചുറ്റിയിട്ടാണ് ഭഗവാനെ നേദിക്കുക. പിന്നെയുള്ള വിശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്തില ഉപ്പേരി. നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ പത്തിലക്കറി കഴിക്കാറില്ലേ, ആ പത്തില ഉപ്പേരി ഭഗവാനെ നിറപ്പുത്തരിയുടെ അന്ന് തൃപ്പുത്തരിയുടെ അന്ന് നേദിക്കും കേട്ടോ. അഴിക്കൽ മനയം എന്ന് പറഞ്ഞിട്ടുള്ള കുടുംബാംഗങ്ങളാണ് ഈ പത്തിലയ്ക്ക് വേണ്ട ആ വസ്തുക്കളൊക്കെ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുക. അതേപോലെ തന്നെ വളരെ പ്രധാനമുള്ളതാണ് പലരും കേട്ടിട്ടുള്ള ആ ഉപ്പുമാങ്ങ നേദ്യം. അത് പുതിയടത്ത് പിഷാരാണ് കേട്ടോ. അവർക്കാണ് ആ ഉപ്പുമാങ്ങ തയ്യാറാക്കി കൊണ്ടുവരേണ്ട ചുമതലയുള്ളത്.
കുംഭമാസത്തിൽ ഉത്സവം ഉണ്ടല്ലോ, ഉത്സവം കഴിഞ്ഞിട്ടാണത്രേ ഈ ഉപ്പുമാങ്ങ ഇടുക. ആ സമയത്താണ് ഈ ചെറിയ മാങ്ങകളൊക്കെ ഉണ്ടാകുക. എന്നിട്ട് പിന്നെ അത് ആ ഭരണി തുറക്കുന്നത് തൃപ്പുത്തരിയുടെ അന്നാ, വെളിച്ചാകുമ്പോൾ തുറക്കും. ഈ അരിയളവ് കഴിഞ്ഞിട്ടാണ് തുറന്നിട്ട് അവിടെ നിന്ന് ആ ഒരു ഉപ്പുമാങ്ങ എടുത്ത് കൊണ്ടുപോകും ഉച്ചയ്ക്ക് നേദിക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും വിശേഷമാണ് കേട്ടോ. പിന്നെ വരുന്നതാണ് പഴനുറുക്ക്. പഴനുറുക്ക് പക്ഷെ സാധാരണ ദിവസങ്ങളും നേദിക്കാം, കുഴപ്പമൊന്നുമില്ല, വിരോധമൊന്നുമില്ല. പക്ഷെ ഈ പുത്തരിയുടെ അന്നും അതേപോലെ തന്നെ തിരുവോണത്തിൻ്റെ അന്നും നിർബന്ധ, അത് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാ. അത്ര ഇഷ്ടമാണ് നമ്മുടെ ഭഗവാന് പഴനുറുക്കൊക്കെ. പിന്നെ ചേന വറുത്തുപ്പേരിയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ സാധാരണ ദിവസങ്ങളിൽ. പക്ഷെ ഈ പഴനുറുക്ക് പ്രധാനമാണ്. അങ്ങനെ ഈ മൂന്ന് വിഭവങ്ങളാണ് തൃപ്പുത്തരിക്ക് പ്രധാനമായിട്ടുള്ളത്. അതായത് ഒന്ന് പത്തില ഉപ്പേരി ഉണ്ടായിരിക്കും, പിന്നെ ഉപ്പുമാങ്ങ നേദ്യം ഉണ്ടായിരിക്കും, പിന്നെ പഴനുറുക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ ഇതെല്ലാം കൂട്ടിയിട്ട് വിശേഷപ്പെട്ട സദ്യയാണ് നിറപുത്തരിക്ക് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ തിരുവോണത്തേക്കാൾ ഗംഭീരമാണ്, തിരുവോണത്തേക്കാൾ കേമമാണെന്നാ പറയുക പുത്തരിയുടെ sadhya കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പുത്തരിയുടെ വിശേഷമായിട്ടുള്ളത്. അങ്ങനെ ഈ പുത്തരി പായസമൊക്കെ ഭക്തർക്ക് ഷീട്ടാക്കി വാങ്ങാനും സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ നാളെ തൊഴാൻ വരുന്നവരുണ്ടെങ്കിൽ ആ ഒരു ഭാഗ്യം കൂടെ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും പുത്തരി പായസം കൂടെ ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്കും കടക്കണമല്ലോ. നമുക്ക് അലങ്കാരം പറയണല്ലോ, പിന്നെ കഥ പറയണല്ലോ. അപ്പോൾ അതിലേക്കൊക്കെ കടക്കാം കേട്ടോ. ഇന്നും ഒരു കുഞ്ഞു കഥേനായിട്ടാട്ടോ വന്നിരിക്കണത്. നമ്മുടെ ഗുരുവായൂരപ്പനെ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്രത്തോളം വിശ്വസിക്കുന്നുവോ അത്രത്തോളം നമ്മളെ ഭഗവാൻ സംരക്ഷിക്കും. എന്തൊരാപത്ത് വന്നാലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമ്മളെ കൈപിടിച്ച് ആ ആപത്ത് നിന്നൊക്കെ കരകയറ്റും. അങ്ങനെ ഒരു കഥയാണ്. അതായത് ഈ ഒരു കലികാലത്തിൽ ഭഗവാന്റെ നാമം ഉച്ചരിച്ച് കഴിഞ്ഞാൽ, ഭഗവാന്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗുരുവായൂരപ്പനോട് അടുക്കാനും നമ്മളെയൊക്കെ ആ ഒരു സംരക്ഷണ വലയത്തിൽ നിർത്താനും ഭഗവാന് സാധിക്കും. അപ്പം അങ്ങനെ ഒരു കഥയാണ് കേട്ടോ ഇന്ന് പറയണത്. പിന്നെ അത് കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ ഒരു വെണ്ണക്കണ്ണനായിട്ടായിരുന്നു, ഒരു കുഞ്ഞു ഉണ്ണിക്കണ്ണൻ. വലത്തേ കയ്യിൽ വെണ്ണയുണ്ട്, ഇടത്തെ കയ്യിൽ ആ പൊന്നോടക്കുഴലും പിടിച്ചിട്ട് ശ്രീലകത്ത് നമ്മളേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. പിന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല രസമുള്ള അലങ്കാരമായിരുന്നു കേട്ടോ. അതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയാം കേട്ടോ. നമ്മുടെ ഉണ്ണി ഇന്നലെ ശ്രീലകത്ത് നല്ല മിടുക്കനായിട്ടുള്ള ഒരു കുഞ്ഞുണ്ണിയാണ് കേട്ടോ. വെണ്ണക്കണ്ണനായിട്ടാ. വലത്തേ കയ്യിൽ കുറച്ച് വെണ്ണ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ ഒരു പൊന്നോടക്കുഴലും പിടിച്ചിട്ട് നമ്മളെയൊക്കെ നോക്കി സന്തോഷത്തോടു കൂടി, ആ വെണ്ണ കിട്ടിയ സന്തോഷത്തിൽ നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞുണ്ണി കൃഷ്ണൻ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു. തെച്ചിയാണ് കൂടുതലായിട്ടും കോർത്തിരിക്കുന്നത്. കുറച്ച് തുളസിയും കൂടെ ഇടയിൽ സൈഡിലായിട്ട് കോർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല തടിച്ചുരുണ്ടിട്ട് ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ഭാഗം തെച്ചിയല്ല, തുളസിയും താമരയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ ഏകദേശം മധ്യഭാഗത്തേക്ക് എത്തുമ്പോൾ തെച്ചിയും താമരയും കൂടെ കോർത്തിട്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഇന്നലെ ഉണ്ടമാല ഉണ്ടായിരുന്നത്. ഇതിന് നടുക്കാണ് നല്ല മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള നമ്മുടെ ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ അണിഞ്ഞിട്ട് നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്, കാതുപൂക്കളുണ്ട്, നല്ല പുഞ്ചിരിച്ചിട്ടുള്ള മുഖമാണ്, ഒരു വളയം പോലത്തെ മാലയുണ്ട്, വേറെ രണ്ട് മാലകളുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ട് വലത്തേ കയ്യിൽ ഒരു വെണ്ണുരുളിയുണ്ട്, ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴലുണ്ട്, അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് ആ കുഞ്ഞിക്കാലുകളിൽ കാൽത്തളയൊക്കെ അണിഞ്ഞിട്ട് നന്നായി സർവ്വ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് നന്നായി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ യശോദാമ്മ ഇന്നലെ നമ്മുടെ ഉണ്ണീനെ. എന്നിട്ട് ആ വെണ്ണുരുള കയ്യിൽ കൊടുത്തിരിക്കണേ. അങ്ങനെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് നമ്മളെല്ലാം നോക്കി നിൽക്കുന്ന, നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ആ വെണ്ണ പ്രസാദം നമുക്കെല്ലാം നൽകാനായിട്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു. അപ്പം എല്ലാവരും നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു മുഖം, ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മുടെ പൊന്നുണ്ണീനെ നമസ്കരിച്ചില്ലേ. ഇനി നമുക്ക് ഗണപതിയെ തൊഴാൻ പോകാം കേട്ടോ. ഗണപതിക്ക് മഞ്ഞ നിറത്തിലാണ് പട്ടുടയാട ഉണ്ടായിരുന്നത്. ഇന്നലെ മാലകളല്ലാട്ടോ അണിഞ്ഞിരിക്കുന്നത്, നിറയെ സ്വർണ്ണപ്പൂക്കൾ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ഒരു മാല പോലെ തോന്നിപ്പിക്കുന്ന, എന്നാലും ഒരു അടുപ്പിച്ചടുപ്പിച്ചിട്ടൊന്നുമല്ല, പകരം ഈ മാലയ്ക്ക് പകരമായിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് അലങ്കാരം ഉണ്ടായിരുന്നത്. നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. പിന്നെ ചന്ദനം കൊണ്ടാണ് കേട്ടോ കിരീടം ചാർത്തിയിരിക്കുന്നത്. അത് ഓരോ വര വരകൾ ഇങ്ങനെ ചാർത്തിയിട്ട് വലിയൊരു കിരീടമാണ് ചന്ദനം കൊണ്ട് ഗണപതി അണിഞ്ഞിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയിലിരിക്കുന്ന ഗണപതിയായിരുന്നു. വലിയൊരു ഗണപതിയുടെ പോലെ കേട്ടോ എനിക്ക് ഇന്നലെ തോന്നിയത്. അപ്പം എല്ലാവരും ഗണപതിയെയും ഒന്ന് മനസ്സിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഏത്തോട്ടോളൂ കേട്ടോ ഗണപതിക്ക്. അങ്ങനെ ഗണപതിയെ തൊഴുതിട്ട് നമ്മൾ ഭഗവതി അമ്മേനെയാണ് കേട്ടോ തൊഴാൻ വന്നിരിക്കണേ. ഭഗവതി അമ്മയ്ക്കും നല്ല രസമുള്ള ഒരു അലങ്കാരമായിരുന്നു. നല്ല ഭംഗിയിൽ മുഖമൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഹൈലൈറ്റ് മൂക്കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇടത് ഭാഗത്ത് ഒരു പൊന്നിൻ്റെ തിളങ്ങണ മൂക്കുത്തി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ആ ഭഗവതി അമ്മയ്ക്ക് മൂക്കുത്തി അണിഞ്ഞിട്ട് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു. കളഭം കൊണ്ടാട്ടോ ചാർത്തിയിരിക്കുന്നത്. ഗണപതിക്കും കളഭം കൊണ്ട് തന്നെയാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഗണപതിക്ക് മാത്രമല്ല, ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ ഇന്നലെ കളഭം കൊണ്ടായിരുന്നു മുഖച്ചാർത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയും കൂടെ തോന്നിയിരുന്നു കേട്ടോ. ഭഗവതി അമ്മ ഒരു വെളുപ്പ് നിറത്തിലെ പട്ടുടയാടിയ കസവിൻ്റെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. മാലകൾക്ക് പകരമായിട്ട് കുറച്ചിങ്ങനെ ആ കളഭം ചാർത്തിയിട്ട് അതിന് മുകളിൽ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ മൂന്നെണ്ണം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് മാലകൾക്ക് പകരമായിട്ടുള്ളത്. പിന്നെ കാതിൽ കുഞ്ഞു കാതുപൂക്കൾ വെച്ചിട്ട് ഈ കാതിൻ്റെ മുകളിലായിട്ട് നിറയെ ഇങ്ങനെ വെക്കില്ലേ, നിറയെ തിളക്കമുണ്ടായിരുന്നു. അത് ആ കിരീടത്തിൻ്റെ ഭാഗത്തേക്ക് പരത്തിയിട്ട് കിരീടം കളഭം കൊണ്ട് ചെറിയ ഇതളുകൾ പോലെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അതിന് നടുക്കായിട്ട് ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയിലാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് ആ മൂക്കുത്തിയുടെ ഭംഗിയൊക്കെ നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നു. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടൊക്കെ വെച്ചിട്ട് സുന്ദരിയായിട്ടായിരുന്നു ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്.
അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്നലത്തെ ഭഗവതി അമ്മയുടെ അലങ്കാരം. മൂക്കുത്തി ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ഭംഗി തോന്നിയിരുന്നു എനിക്ക് ഇന്നലെ ഭഗവതി അമ്മയ്ക്ക്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ തിളങ്ങുന്ന പുഞ്ചിരിക്കുന്ന ആ ഒരു മുഖം നന്നായിട്ടൊന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മേനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പനും ഭഗവതി അമ്മയുടെ പോലെ തന്നെ വെളുപ്പ് നിറത്തിലായിരുന്നു കസവിൻ്റെ ഉടയാട ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. 3 മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ഒരു കാശുമാലയുണ്ട്, പിന്നെ വേറൊരു മാലയുണ്ട്, പിന്നെ ഒരു ചെയിൻ്റെ മുകളിൽ വലിയ ലോക്കറ്റുള്ള ഒരു മാലയുണ്ട്. അപ്പോൾ കഴുത്ത് നിറയെ ഇങ്ങനെ സ്വർണ്ണ നിറത്തിൽ നല്ല തിളക്കമുണ്ടായിരുന്നു. പിന്നെ കാതുകളിലെ ആ മഴത്തുള്ളി പോലത്തെ ഗോപിതിലകാണ് കേട്ടോ കമ്മലിന് പകരമായിട്ട് അണിഞ്ഞിരിക്കുന്നത്. അത് കൂടാതെ ഈ തോളിൻ്റെ രണ്ട് വശങ്ങളിലും ഇങ്ങനെ തിളങ്ങുന്ന ആ സ്വർണ്ണ പൂക്കളിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചുണ്ടൊക്കെ ഇങ്ങനെ ചുവന്നിട്ടാ അയ്യപ്പ നന്നായിട്ട് പുഞ്ചിരിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. നെറ്റിയിലെ പൊട്ടിന് പകരം ചന്ദ്രകലയാണ്. പിന്നെ ചന്ദനം കൊണ്ട് കിരീടവും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ടാണ് ഇന്നലെ അയ്യപ്പനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ മുഖത്ത്. കളഭം കൊണ്ടുമാണല്ലോ ചാർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിളക്കിൻ്റെ ശോഭയിൽ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു ഇന്നലെയുള്ള അലങ്കാരങ്ങൾക്കൊക്കെ. അയ്യപ്പനും ആ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. നമ്മൾ ബാലലീലകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നും അത് തന്നെയാണ് പറയണത് കേട്ടോ. ഇന്നത്തെ കഥയിലെ നമ്മുടെ ഉണ്ണി എല്ലാ ദിവസവും കാട്ടിലേക്ക് ഇങ്ങനെ കളിക്കാൻ പോകാറുണ്ടല്ലോ കുട്ടികളുടെ ഒപ്പം. അതായത് 32 പേരുണ്ട് കുട്ടികൾ, പിന്നെ ഏട്ടനുണ്ടാവും, രാമേട്ടനുണ്ടായിരിക്കും, പിന്നെ ഗോപികമാരും ഗോപന്മാരൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും കൂടിയാണ് കളിക്കാൻ പോകുകയും. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഇവരൊരു നമ്മൾ ഭക്ഷണ ഉച്ചയൂണിനുള്ള ആ പൊതിയും കൂടെ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അത് യശോദാമ്മയുടെ അടുത്ത് വന്ന് പറയുക, ഞങ്ങൾക്ക് ഇനി പോകുമ്പോൾ ഉച്ചയൂണിനെ കഴിക്കാനുള്ള ആ ചോറിൻ്റെ പൊതിയും കൂടെ കൊണ്ടുപോകണമെന്ന്. അതെന്തിനാ ഉണ്ണി ഇവിടെ വന്ന് കഴിച്ചൂടെന്ന് ചോദിച്ചപ്പോൾ പറയാം, അതെന്താണെന്ന് വെച്ചാൽ ഇവർ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നിട്ട് കാട്ടിലേക്ക് എത്തുമ്പോൾ അത്യാവശ്യം നേരമായിട്ടുണ്ടാവും. പിന്നെ അവിടെയൊക്കെ എത്തി കളി ഇങ്ങനെ തുടങ്ങി, അത് കളി ഇങ്ങനെ പുരോഗമിക്കുന്ന സമയത്താണ് ഇവർക്ക് വിശക്കുക, ഉച്ചയൂണിൻ്റെ സമയമാവുകയെ. അപ്പോൾ പിന്നെ അവിടുന്ന് എല്ലാവരും കൂടെ ഇങ്ങോട്ട് നടക്കും. അപ്പോൾ ആ ഒരു സമയമൊക്കെ പോകുകയല്ലേ. പിന്നെ കഴിച്ചിട്ട് പിന്നെയും പോകുമ്പോഴേക്കും കുറേ സമയം വൈകും. പിന്നെ വൈകുന്നേരം വരെ കളിക്കാനുള്ള സമയവും കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ യാത്രയൊന്നും ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ട് ഉച്ചഭക്ഷണം പൊതിഞ്ഞു കൊണ്ടുപോകണം. ഇതെല്ലാവരും കൂടെ നേരത്തെ തന്നെ തീരുമാനിച്ച് വന്ന് പറയണേ. എല്ലാ കുട്ടികളും കൂടെ മീറ്റിങ്ങൊക്കെ വിളിച്ചിട്ട് രാമേട്ടനുണ്ട് അധ്യക്ഷനായിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഈ ഒരു പദ്ധതി തയ്യാറാക്കി ഇനി മുതൽ നമുക്ക് ഉച്ചയൂണ് വീട്ടിൽ നിന്ന് പൊതിഞ്ഞു കൊണ്ടുപോകാം. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോകും വരും, ആ ഒരു യാത്ര ഒഴിവാക്കാലോ, അത്രയും നേരം കളിക്കാലോ. അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിൽ നിന്ന് പൊതിച്ചോറുമായിട്ടാട്ടോ വരുന്നത്. നമ്മുടെ ഉണ്ണിക്കുമുണ്ട് ചോറും അതേപോലെ തന്നെ കാളനും, നമുക്കിവിടെ എന്തൊക്കെയുണ്ട് അതൊക്കെയുണ്ട് കേട്ടോ. വറുത്തുപ്പേരിയും ഉപ്പുമാങ്ങയും തൈരും അതെല്ലാം കൂടെ കൊണ്ടാട്ടമൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ ആ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് യശോദാമ്മ പൊതിഞ്ഞു കൊടുത്തു ഉണ്ണിക്ക്. അതേപോലെ തന്നെ ഓരോ കുട്ടികളും ചോറ് പൊതിയായിട്ടാണ് കേട്ടോ അന്ന് കളിക്കാൻ പോണത്.
അങ്ങനെ പോയി അതൊക്കെ ഒരു ഭാഗത്ത് ഒരു മരത്തിൻ്റെ കൊമ്പിൽ ഇങ്ങനെ തൂക്കിയിട്ടു, എല്ലാവരുടെയും കൂടെ ഒരു തൂക്കിയിട്ടു. അപ്പോൾ ഇത് കുരങ്ങന്മാരൊക്കെ ഉണ്ട് അവിടെ, അവർ വന്നിട്ട് കട്ടെടുത്ത് കൊണ്ടുപോകില്ലേ. അപ്പോൾ അത് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് 4 കുട്ടികളെ അവിടെ കാവൽ നിർത്തും. എന്നിട്ട് ഇവരൊക്കെ കളിക്കും. പിന്നെ ഇവരുടെ കളി കഴിയുമ്പോഴേക്കും ഈ കാവൽ നിൽക്കുന്നവർ ഇറങ്ങിയിട്ട് അടുത്ത 4 പേരെ കാവൽ നിർത്തും. അങ്ങനെയൊക്കെയാണ് ഇവിടെ കളിയൊക്കെ നടക്കണത് കേട്ടോ. കളി എന്ന് പറയുന്നത് ഗംഭീര കളിയാണ്. ഇനി ഇതിലും വലുതുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം കുരങ്ങന്മാർ എല്ലാ പക്ഷിമൃഗാദികളും ഇവരുടെ കളികൾ കാണാനായിട്ട് അവിടെ വരും കേട്ടോ. ഗോപികമാരും ഗോപന്മാരൊക്കെ ഇത് നിന്ന് നോക്കും. കാരണം അവർ പശുക്കളെ മേയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കണ്ണനെയും കുട്ടികളെയൊക്കെ അവരുടെ കളി കണ്ട് രസിക്കുന്നത് പതിവാണ്. അങ്ങനെ കളികൾ എങ്ങനെയെന്ന് വെച്ചാൽ കുരങ്ങന്മാരൊക്കെ ഈ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടാവുമല്ലോ. ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ വാലിങ്ങനെ കീഴ്പോട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ വാലിൽ പോയിട്ട് ഈ ഒരു കുട്ടി പിടിക്കും. അപ്പോൾ അടുത്ത കുട്ടി ഈ കുട്ടിയുടെ കാല് പിടിക്കും. അങ്ങനെ ഓരോരുത്തരായിട്ട് ഒരു ചങ്ങല പോലെ ഇങ്ങനെ തൂങ്ങി കിടക്കും നമ്മുടെ കണ്ണനുണ്ടാവും ഇടയിൽ. അപ്പോൾ ചിലവർ അതിൻ്റെ ഇടയിൽ നിന്ന് പിടിവിട്ട് താഴെ വീഴും കേട്ടോ. ചിലവർ ആദ്യം പിടിച്ച ആളായിരിക്കും വീഴുക, വാല് പിടിച്ച ആൾ. അങ്ങനെ എല്ലാം കൂടി പതോന്ന് പറഞ്ഞിട്ട് വീഴും. അപ്പോൾ ഈ വാനരന്മാർ ഇതൊക്കെ കണ്ടിട്ട് രസിക്കും. അവർക്ക് ഇഷ്ടമാണ് ഈ കളികളൊക്കെ കാണാനേ. അവരും കളിയിൽ ഇങ്ങനെ കൂടും. അങ്ങനെയുള്ള ഗംഭീര ഗംഭീര കളികളാണ്. ഇടയ്ക്ക് അവർ റെസ്റ്റൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബലരാമേട്ടനെ മടിയിൽ പിടിച്ച് കിടത്തുക നമ്മുടെ ഉണ്ണിക്കണ്ണൻ. എന്നിട്ട് കാലൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട്, കൈയൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട് സ്നേഹത്തോട് കൂടിയിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ആലോചിക്കുക, കഴിഞ്ഞ ജന്മത്തിൽ ശ്രീരാമനായിട്ട് ശ്രീരാമൻ ഇങ്ങനെ നടക്കുന്ന സമയത്ത് കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ ആ ഒരു പ്രദേശമാണല്ലോ കാട്ടുവഴികൾ. അവിടെയൊക്കെ ഇങ്ങനെ പൂക്കൾ വന്ന് വീണെന്ന് ഇങ്ങനെ ആലോചിക്കൂത്രേ. ഇതൊക്കെ ഈ രാമേട്ടൻ ലക്ഷ്മണനാണ് കൊണ്ടുവന്നിടുന്നതേ. അപ്പം അങ്ങനെയൊക്കെ സഹായം ചെയ്തതല്ലേ, അപ്പം ഞാൻ എന്തെങ്കിലും തിരിച്ച് സഹായം ചെയ്തു കൊടുക്കണല്ലോ. അതുകൊണ്ടാണ് കാലുകളൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണത്. ബലരാമേട്ടൻ്റെ കൈകളും കാലുകളൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുക, മടിയിൽ കിടത്തിയിട്ട് നല്ല സ്നേഹത്തോട് കൂടിയിട്ട് നമ്മുടെ ഉണ്ണിയെ. അങ്ങനെയുള്ള കുറേ രംഗങ്ങൾ കേട്ടോ. പിന്നെ ഇവർക്ക് ഇതുപോലെ വിശക്കുന്ന സമയത്ത് എന്താ ചെയ്യുക, ഇവർക്കൊരു കൊമ്പുണ്ട്. കൊമ്പ് എന്ന് പറയുന്നത് ഈ കാളയൊക്കെ ഉണ്ടാവുമല്ലോ, ആ കാളയൊക്കെ അവർ അത് മരിച്ചു കഴിഞ്ഞാൽ ആ കൊമ്പ് ഊരിയെടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഇങ്ങനെ തുരന്നെടുത്തിട്ട് ഒരു ദ്വാരം ഉണ്ടാവും, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കൊമ്പ് ഊതും. അപ്പോൾ ഈ ഊതുന്നത് ഇത് ഇവരുടെ ഒരു കളിക്കോപ്പുമാണ്. അതേപോലെ തന്നെ പല ദിക്കുകളിലുള്ള കുട്ടികളെയൊക്കെ ഒരുമിച്ച് കൂട്ടാനുള്ള ഒരു ഉപാധി കൂടിയാണ്, ഒരു സൂത്രം കൂടിയാണ്. അങ്ങനെ കൊമ്പ് ഊതും. അപ്പോൾ എല്ലാവരും കൂടെ വരും, എന്നിട്ട് അടുത്ത തീരുമാനങ്ങൾ എടുക്കും, ഭക്ഷണം കഴിക്കും. അങ്ങനെ ഇങ്ങനെയാണ് ഇവരുടെ ഓരോ ദിവസത്തെ കളികളും തുടർന്ന് പോണത് കേട്ടോ. അപ്പോൾ ചില കുട്ടികളാണെങ്കിൽ ഇപ്പോൾ മയിലൊക്കെ വന്നിട്ട് ആടുമ്പോൾ അവരുടെ കൂടെ ഡാൻസ് കളിക്കും, കുയിലിൻ്റെ ഒപ്പം പാട്ട് പാടും. അങ്ങനെ കേമമായിട്ടുള്ള ഓരോരോ കളികൾ. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗോപികമാരും ഗോപന്മാരും ഈ പറയുന്ന വാനരന്മാരും എല്ലാവരും കൂടെ കേമാണ് കേട്ടോ കാടൊക്കെ കാണാൻ. ഇവർ വന്നു കഴിഞ്ഞാൽ കാട്ടിലെ എല്ലാം ഉണരും. അപ്പം നല്ലൊരു ഉത്സവം പോലെ തന്നെയാണ് ഓരോ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകാം. അപ്പം അന്നിങ്ങനെ ഈ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഇവരിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു കാര്യം ഇങ്ങനെ ശ്രദ്ധയിൽ പെടുകയാണ് കേട്ടോ.
അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു കുട്ടി വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ദേ ഇവിടെ ഒരു പുതിയ റോഡ് വെട്ടിയിരിക്കണമെന്ന്. പുതിയ റോഡോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വന്നു. ദേ വേഗം വന്ന് നോക്ക്, അതിൻ്റെ ആ നനവ് മാറിയിട്ടും കൂടെ ഇല്ല, നല്ല പതുപതുത്തിട്ടുള്ള റോഡാണെന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവരും വന്ന് നോക്കിയപ്പോൾ ഇതാ വലിയൊരു റോഡ് ഇങ്ങനെ നീണ്ടു കിടക്കുക. അപ്പോൾ ചവിട്ടി നോക്കിയപ്പോൾ മെത്ത പോലെ നല്ല പതുപതുത്തിട്ടാട്ടോ. അപ്പം എല്ലാവർക്കും അത് ഏതെങ്കിലും ഗുഹയിലേക്കുള്ളൊരു വഴിയായിരിക്കും, നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാ കുട്ടികളും കൂടെ ഇങ്ങനെ കയറുകയാണ് കേട്ടോ. നമ്മുടെ ഭഗവാൻ കുറച്ച് പിന്നിലാണേ, ഭഗവാൻ കയറണില്ല. കുറച്ച് അങ്ങോട്ട് കയറിയപ്പോൾ അവർക്കൊരു മോശം മണമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. പൊട്ട മണമാണ് കേട്ടോ അവർക്ക് ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പം അവർക്കൊരു സംശയം, ഇതെന്താ റോഡൊന്നും അല്ലേ എന്ന്. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട്, അതെ ഇത് റോഡൊന്നല്ലാന്ന് തോന്നുന്നു, ഇതേ പാമ്പിൻ്റെ വായ എന്ന് തോന്നുന്നുണ്ട്, കണ്ടില്ലേ ദംഷ്ട്രകളൊക്കെ, കാരണം ഈ കൂർത്ത പല്ലുകൾ ഇങ്ങനെ ദംഷ്ട്രകൾ ഇങ്ങനെ നിൽക്കണ്ടേ, വായ പാമ്പിൻ്റെ വായ എന്ന് തോന്നണു എന്ന് പറഞ്ഞു ഒരാൾ. അപ്പോൾ പിന്നിലൊരാൾ പറയണ്ടേ, അതെ അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് തപ്പ് കൊട്ടിയിട്ട് നടന്നാൽ മതിയെന്ന്. കാരണം ഇവർക്കിത് കേൾക്കില്ല അത്രേ, പാമ്പിന് ശബ്ദം കേൾക്കില്ല അത്രേ, അതുകൊണ്ട് തപ്പ് കൊട്ടി നടന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഗംഭീരമായിട്ട് തപ്പ് കൊട്ടി നടക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വായ തുറന്ന് വെച്ചിരിക്കുക, ഇത് ഗുഹയൊന്നുമല്ല റോഡൊന്നുമല്ലേ, ഒരു അസുരനാണ്. ആരാന്നറിയോ? അഘാസുരൻ. കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നില്ലേ കൊറ്റിയുടെ രൂപത്തിലെ ആളുടെ അനിയൻ. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ കഥ പറഞ്ഞപ്പോൾ അടുത്ത ദിവസം വരാൻ പോകണ്ടെന്ന്, കംസൻ അയച്ചതാണേ. അപ്പോൾ ഈ അഘാസുരനാണ് പാമ്പിൻ്റെ രൂപത്തിൽ വന്നിട്ട് ആ വായ ഇങ്ങനെ പിളർത്തിയിട്ട് കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കുട്ടികളൊക്കെ അകത്തേക്ക് ഇങ്ങനെ നടന്നു പോകാട്ടോ, വായ അടയ്ക്കണില്ല, കാരണം കണ്ണൻ കയറിയിട്ടില്ലേ. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കണ്ണനും കയറി. കയറിയ ഉടനെ തന്നെ വായ അടഞ്ഞു, ഗുഹ അങ്ങട അടഞ്ഞു. എന്താ ചെയ്തേ? അഘാസുരൻ എല്ലാവരും കൂടി അങ്ങോട്ട് വിഴുങ്ങുക. ഇതേപോലെ ആവണം നമ്മളെന്നാ പറയുന്നേ. എന്ത്? ഭഗവാനെ ഉള്ളിലാക്കണം എന്ന്, ഭഗവാനെ ഉള്ളിലേക്കാക്കണം. എന്തൊരു പുണ്യജന്മാലേ അഘാസുരൻ്റെ ഭഗവാനെ ഉള്ളിലേക്കാക്കാൻ സാധിച്ചു. അതേപോലെ നമ്മളും ആകണം എന്നാ പറയുന്നേ. ഇനി എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നാളത്തെ വീഡിയോയിലാണ് കേട്ടോ നമ്മൾ ബാക്കി പറയണത്. കാരണം ഇന്നത്തെ വീഡിയോ കുറച്ച് സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അഘാസുരനെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം. പിന്നെ ഇന്നലെ നമ്മൾ നാമജപം കൗണ്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയിൽ ചുവടെയായിട്ട് രേഖപ്പെടുത്തണം എന്നുള്ളത്. അപ്പോൾ ഇന്നലെ കുറച്ച് നാളുകൾക്ക് ശേഷം പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് നാമജപമേ ഉള്ളൂ കേട്ടോ. 1,66,245 നാമങ്ങളാണ് ഇന്നലെ നമ്മൾ ഭഗവാനെ സമർപ്പിക്കാൻ സാധിച്ചത്. അതിൽ കൂടുതലുണ്ടായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അറിയാത്തവർ ഇന്ന്, അതായത് ഇന്നലെ എഴുതാത്തവർ ഇന്നത്തെ വീഡിയോൻ്റെ ചുവടെയായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോട്ടെ. ഇന്നത്തെ വീഡിയോൻ്റെ അഘാസുരന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നാളത്തെ വീഡിയോയിൽ പറയാം. അതോടൊപ്പം തന്നെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥകളും പിന്നെ അലങ്കാരമൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.